ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R4S Tech Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഭാരതപ്പുഴയിലൊക്കെ പോയി ഐസ്ക്രീം ഒക്കെ തിന്ന്.
നാളെ രാവിലെ ഹോസ്പിറ്റലൊക്കെ പോയി അഡ്മിറ്റായി ഒരു ഇഞ്ചക്ഷനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കും അല്ലേ? ഇല്ലടാ. അപ്പൊ ഇത് ഞങ്ങള് newyear celebrate ചെയ്യാനായിട്ട് പോവുകയാണ്. എല്ലാ വർഷവും വീട്ടിലിരുന്ന് ആഘോഷിക്കുന്നത് ഞങ്ങൾ ഇപ്രാവശ്യം ഒന്ന് പുറത്തിറങ്ങാന്ന് വിചാരിച്ച്. അപ്പൊ ഈ ഒരു വർഷം നല്ലതാണ് ചീത്തയാണെന്ന് ചോദിച്ചാൽ എന്ത് പറയാൻ പറ്റും? എന്ത് പറയുന്നേ? നല്ലതാണോ ചീത്തയാണെന്ന് ചോദിച്ചാല് newyear programmes നടക്കുന്നതിന്റെ ശബ്ദങ്ങളൊക്കെയാണ്. അപ്പൊ ഈ ഒരു വർഷം നല്ലതാണെന്ന് ചോദിച്ചാൽ ഒരിക്കലും നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ചീത്തയാണെന്ന് ചോദിച്ചാൽ ചീത്തയാണെന്ന് പറയാൻ പറ്റില്ല. കുറെ എന്താ പറയാ, കുറെ പ്രശ്നങ്ങളും അതിന് നടുവിൽ ഈ ഒരു പുതിയ newyear കാണാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി newyear. അപ്പൊ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോവാം.
അപ്പൊ ടാറ്റാ.
അപ്പൊ അങ്ങനെ നമ്മള് ഇന്നത്തെ newyear ഭാരതപ്പുഴയുടെ തീരത്ത് കൂടാന്ന് കരുതി കേട്ടോ വന്നിരിക്കുന്നത്.
പുഴയിലൊക്കെ
അവിടെ ആളുണ്ടോ പേരുണ്ടോ എന്ന് അറിയില്ല. നമുക്ക് എന്തായാലും ജസ്റ്റ് പോയി നോക്കാം.
ആളുണ്ട്, ആളുണ്ട്.
ഇവിടെയൊക്കെ എന്താ റെസ്റ്റോറന്റുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
തീ വരുന്നു. ആളുണ്ട്.
ആൾക്കാരുണ്ടോന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഞങ്ങൾ വന്നപ്പോ ഇച്ചിരി വൈകിപ്പോയി. എന്തായാലും
ഇവിടെ പോകാൻ പറ്റുള്ളൂ.
ഏ
മണിക്കൂറേ ഉള്ളൂ.
അവിടെ എന്തൊക്കെയോ പോയി നോക്കാം നമുക്ക്.
ഏ
എന്തായാലും അവിടെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം.
മോളിൽ കൂടെ മറ്റേ പാലത്ത് കയറിപ്പോന.
അതിന് പാലത്തെ കയറുന്നതിന് നമ്മൾ ഇതിന്റെ അടിയിൽ കൂടെയല്ലേ പോകുന്നത്? പാലത്തെ കയറി നമ്മളപ്പുറത്തേക്ക് പോലെ. വണ്ടികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ ഇവിടെയൊക്കെ.
വിജയലൈറ്റൊക്കെ ഉണ്ട്.
നമ്മളന്ന് വണ്ടി ഇട്ട് ഇവിടെ എങ്ങോട്ടല്ലായിരുന്നു.
ആ, ഈ മരത്തിന് ചോട്ടിൽ നമ്മളന്ന് വണ്ടിയിട്ട്. അപ്പുറ സൈഡിൽ നല്ല വെട്ടവും വെളിച്ചവും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ?
അവിടെ പോയാൽ
പക്ഷെ അവിടെ മറ്റേ ബോട്ട് ഹൗസിന്റെ എന്തോ ഉള്ളു അല്ലേ?
അവിടെ കേറാൻ പൈസ ഉണ്ടോ?
അവിടെ കേറാൻ പൈസ ഉണ്ടോന്നൊന്നും അറിയില്ല ചേ, എങ്ങനെയാണ്
ബോട്ട് ഓടിക്കുന്നതിന് പൈസ അവിടെ.
ഏ,
അതിനെക്കുറിച്ച് അറിയില്ല.
അവിടെ ബോട്ടിന് പൈസ.
അവിടുത്തെ സംഗതിയെ കുറിച്ച് നമുക്ക് വലിയ പിടുത്തമില്ല.
ചുമ്മാ ഒന്ന് പോയി നോക്കിയാലോ അവിടെ?
പോയി നോക്കാം നമുക്ക്, എങ്ങനെയാ സംഗതി എന്നറിയാലോ.
എങ്ങനെ കേറാനാ?
അതായത് ബോട്ട് ഓടിക്കുന്നതിന് കുട്ടികൾക്ക് 60-ഉം
പക്ഷെ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. പക്ഷെ ഈ വെട്ടവും വെളിച്ചില്ലാത്തതിന്റെ പ്രശ്നമാണല്ലേ? ഒത്തിരി
മുതിർന്നവർക്ക്
എങ്ങനെ പോവാനാ?
പേരിരിപ്പ്.
20-ഉം കുട്ടികൾക്ക് 40.
എങ്ങനെ ഏതാ വഴിന്നൊന്നും അറിയില്ല. നോക്ക്.
അറിയാലോ. അന്ന് നമ്മള്
പാലത്തെ പാലം നല്ല സൂപ്പറായിട്ട് പോയില്ലേ?
അതായത് അന്ന് എനിക്ക് എക്സ്റേ എടുക്കാൻ പോയാൽ വഴി പോകണം.
എക്സ്ട്രാ.
എക്സ്റേ എടുക്കാൻ പോയ വലിയൊരു ആയുർവേദ ആശുപത്രി
ഇതുണ്ടോ, ആൾക്കാർ കയറി വരുന്നുണ്ടോ?
ഞങ്ങള്
ഇല്ലേ?
ഫാമിലി ആയിട്ടുള്ളവരാണോ?
എക്സ്ട്രാ എക്സ്ട്രാ ആണ്.
ഓ അതെ,
ഇത് വെട്ടം എന്തൊന്നും ഇല്ലാത്ത.
ജസ്റ്റ് വേണമെങ്കിൽ ഇറങ്ങാന്നുള്ളൂ. ഒത്തിരി പേരുണ്ട് ഇവിടെ.
ഇവിടെയാണ് വണ്ടി ഇറങ്ങുന്നത്.
ഏ,
ആൾക്കാർ ഒത്തിരി ഉണ്ട്. വെട്ടം കാണുന്നില്ലെന്നോ.
അത് ആകാശം ഞാനാണോ?
എന്താണ് സംഗതി മനസ്സിലായില്ല. അപ്പൊ അങ്ങനെ ആ പ്ലാൻ ചീറ്റിപ്പോയി. ഭാരതപ്പുഴയുടെ തീരത്തിരിക്കാന്ന് കരുതി ഓടി വന്നാണ്. പക്ഷെ അവിടെ മുഴുവൻ ഇരുട്ടാണ്, ഒരു തുള്ളി വെട്ടമില്ല. ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പറയാ, ഇരുട്ടായതുകൊണ്ട് അവിടെ ഇറങ്ങിയിരിക്കാൻ മടികൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പൊ അതാ ഇപ്പുറത്തെ സൈഡിൽ നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ എന്താണ് പ്രോഗ്രാം പരിപാടികളൊക്കെ പോയി നോക്കാന്ന് കരുതി നമ്മൾ പോവാണ് കേട്ടോ.
അമ്പലത്.
നമ്മുടെ ഇന്നത്തെ ഈ ഒരു യാത്ര, അതായത് ഇയർ എൻഡിങ് യാത്രയും ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായി ഞങ്ങൾ എത്ര എത്ര ഭാഗ്യവാന്മാരാണെന്നുള്ള കാര്യം. അപ്പം സക്സസ് ആവൂല്ലെന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇപ്പൊ എന്താ പറയുക, ഇന്നത്തെ സകല പ്ലാനും ഫ്ലോപ്പായിട്ടോ. ചെന്നപ്പോഴത്തേക്ക് ലേറ്റായി, ഇരുട്ടായതുകൊണ്ട് ഭാരതപ്പുഴയുടെ തീരത്തൊന്നും ഇറങ്ങാനും പറ്റിയില്ല. ആളും ബഹളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും വെട്ടവും വെളിച്ചമില്ലാത്തതുകൊണ്ട് അവിടെ ഇരിക്കാനൊരു മടി തോന്നി ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല. അപ്പുറേ പോയി നോക്കിയപ്പോഴാണ് അവിടെ ടിക്കറ്റ് വെച്ചുള്ള പരിപാടികളൊക്കെയാണ്. ആ ടിക്കറ്റ് നമുക്കിപ്പം കിട്ടത്തുമില്ല, അത് നേരത്തെ ബുക്ക് ചെയ്തവർക്ക് മാത്രമുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മളതൊക്കെ അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഇനി എവിടെയെങ്കിലും ഫുഡൊക്കെ കഴിക്കാൻ, ഇനി ഫുഡ് കിട്ടുമെന്നും അറിയില്ല. അപ്പൊ എന്താ പറയാ, അപ്പൊ ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം. അപ്പൊ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു 2024 എന്ന് പറയുന്നത്. ഇതുപോലെ ഒരു പറ്റിക്കൽ വർഷം തന്നെയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്. എല്ലാം കയ്യിലത്തേക്ക് കിട്ടും എന്നൊരു അവസ്ഥ എത്തിയിട്ട് കിട്ടാതെ പോയൊരവസ്ഥ ഒരു വർഷമായിരുന്നു 2024. പിന്നെന്താ പറയാ,
കരയണ്ട.
കരയില്ല, എന്താ പറയാ, എന്താ സന്തോഷമായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, ചെറിയ ചെറിയ സന്തോഷങ്ങൾക്കിടയ്ക്ക് ഒരുപാട് അടികളും വേദനകളും മാത്രം നിറഞ്ഞൊരു വർഷമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു വർഷം പോയിട്ട് അടുത്തൊരു വർഷം നല്ലൊരു വർഷമാകട്ടെ എന്ന് എന്താ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഫുഡ് എത്തുന്നതിന് മുമ്പേ അതിനകത്ത് നിന്ന് സലാഡൊക്കെ കോരിത്തിരുന്ന അപ്പനും മക്കളും കണ്ടോ. ഇത് എന്റെ കുഞ്ഞായി ഞാൻ ഇവിടുന്ന് സലാഡ് തീറ്റയായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങളത് ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക്.
മതി മതി മതി.
മതി മതി അപ്പൂസേ, കുറച്ച് നിന്നാ മതി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചെത്തി. ഇതാ ഒരുത്തിനോട് ഡ്രസ്സ് ചേഞ്ചിങ് വരെ കഴിഞ്ഞ്. അപ്പൊ എന്താ പറയുക, ശരിക്കും സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. സങ്കടം തോന്നിയിട്ട് എന്താ കാര്യമില്ല, നമ്മൾ പ്രതീക്ഷിക്കും പോലെ നമ്മൾ വിചാരിക്കും പോലെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്ന് വിചാരിച്ചാൽ നടക്കില്ലല്ലോ.
എവിടെയും കയറാത്തൊരു വഴിയായി.
അപ്പൊ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവുക, കുറച്ച് നേരം അവിടെയൊക്കെ നിൽക്കുക, കാണുക എന്നൊക്കെ ഒരു പ്ലാനിങ്ങിലാണ് പോയത്. കുറച്ച് ദിവസമായിട്ടാണ് പുറത്തൊക്കെ പോയിട്ട്.
എന്താ പറയുക, നൈറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെ തിരക്കിൽ ഇങ്ങനെ ദിവസങ്ങളിങ്ങനെ തള്ളി നീക്കി തള്ളി നീക്കി ഇന്ന് വളരെ പ്രതീക്ഷയോടുകൂടി ഇരുന്നു കേട്ടോ. കുറച്ച് നേരം ആ നിളയുടെ തീരത്തൊക്കെ ഇങ്ങനെ പോയി ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു ന്യൂ ഇയറൊക്കെ, അതായത് 12 മണിക്കൊക്കെ ആയതിനു ശേഷം തിരിച്ചു വന്നാൽ മതി പ്ലാൻ ചെയ്തൊക്കെയാണ് പോയത്. പക്ഷെ എന്താ പറയുക, ഞാൻ ഒന്നും സാധിച്ചില്ല. പക്ഷെ സാരമില്ല, നാളെ രാവിലെ ഡ്യൂട്ടിക്ക് പോകണം, അതുകൊണ്ട് സന്തോഷം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോരും. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി newyear. എന്താ പറയുക, എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ
അടുത്ത വർഷം ഞങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾക്കും നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു സൂപ്പർ കിടിലം വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.
Till then, bye bye.
Bye bye.